നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exams Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, ഓൾറെഡി നമുക്കറിയാവുന്ന ബോർഡ് അസിസ്റ്റന്റിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വേർഷൻ. ഒന്ന് രണ്ട് പേര് എന്നോട് ചോദിച്ചു, ബിടെക് ആണ് എടുത്തത്, പക്ഷെ അപേക്ഷിക്കാൻ സാധിക്കുന്നില്ല, ബോർഡ് അസിസ്റ്റന്റിന് അപേക്ഷിക്കുമ്പോൾ ഹയർ ക്വാളിഫിക്കേഷൻ വെച്ച് അപേക്ഷിക്കട്ടെ എന്ന്. അപ്പൊ അതിനുള്ള മറുപടിയാണ്, ബിടെക് ആയിക്കോട്ടെ BSc nursing ആയിക്കോട്ടെ, നിങ്ങൾക്ക് ബോർഡ് അസിസ്റ്റന്റിന് അപേക്ഷിക്കാൻ സാധിക്കും. നിങ്ങൾ ഹയർ ക്വാളിഫിക്കേഷൻ വെച്ച് അപേക്ഷിക്കാവുന്നതാണ്. BCom അതുപോലെ BSc എന്ന് കൊടുത്തിരിക്കുന്നതേ ഉള്ളൂ, നിങ്ങൾക്കും അപേക്ഷിക്കാൻ സാധിക്കും. അത് കൃത്യമായിട്ട് PSC പറയുന്നുണ്ട്. ഇനി ബോർഡ് അസിസ്റ്റന്റിനെ പറ്റിയിട്ട് ബാക്കി ഡീറ്റെയിൽസ് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ 18 മുതൽ 36 വയസ്സ് വരെയാണ്. അതുപോലെ SC ST കാർക്ക് 5 വർഷവും OBCയിൽ പെടുന്നവർക്ക് 3 വർഷത്തെ ഒരു വയസ്സിന് ഇളവ് കൊടുക്കുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ ഈ കൊടുത്തിരിക്കുന്ന തൊഴിൽ പ്രസിദ്ധീകരണത്തിൽ പറഞ്ഞിരിക്കുന്ന കണ്ടോ, 4000+ പേർക്കാണ് നിയമന സാധ്യത എന്നുള്ളത് നമ്മൾ സംശയിക്കുന്നുണ്ട്. അതുപോലെ ഇഷ്ടമുള്ള കമ്പനി നമുക്ക് തിരഞ്ഞെടുക്കാവോ, എന്നോട്ട് നമുക്ക് നിയമനം കിട്ടും, ഇതൊക്കെ ഇതിനകത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കതൊന്ന് നോക്കാം. അതിനുശേഷം ഇന്ന് വന്നിട്ടുള്ള ഒരു ന്യൂസ് ആണ് നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത്. കമ്പനി കോർപ്പറേഷൻ ലാസ്റ്റ് ഗ്രേഡിന്റെ നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ് എന്നുള്ളത്. അപ്പൊ കമ്പനി ബോർഡ് കോർപ്പറേഷന്റെ അസിസ്റ്റന്റും കമ്പനി കോർപ്പറേഷൻ ലാസ്റ്റ് ഗ്രേഡ് വിജ്ഞാപനവും ഉടനെ വരുന്നുണ്ട്. അപ്പൊ രണ്ടും രണ്ട് രീതിയിലാണ് പഠിക്കേണ്ടത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ നമുക്ക് അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാം. ആദ്യം ഇതൊന്ന് നോക്കാം. അപ്പൊ ഇഷ്ടമുള്ള കമ്പനി തിരഞ്ഞെടുക്കാവോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എങ്ങനെ തിരഞ്ഞെടുക്കാൻ പറ്റും? പറ്റില്ല അല്ലെ? അപ്പൊ സംസ്ഥാനത്തെ വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്ക് ഒന്നിച്ചുള്ള വിജ്ഞാപനമാണ് ഈ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റില്ല. ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്ന മുൻഗണനാ ക്രമത്തിൽ PSC എന്ത് ചെയ്യും? നമുക്ക് നിയമന ശുപാർശ തരികയായിരിക്കും ചെയ്യുന്നത്. നമുക്ക് തരുന്ന ജോലിക്ക് നമ്മൾ പോയി അപ്ലൈ, അതായത് നമ്മൾ പോയി ജോയിൻ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഇതുവരെ ഏകദേശം 2434 നിയമന ശുപാർശയാണ് പോയിരിക്കുന്നത്. 2434 നിയമന ശുപാർശയാണ് പോയിരിക്കുന്നത്. അടുത്ത വർഷം, അതായത് 2027 മാർച്ചോട് കൂടിയിട്ട് ഇപ്പോൾ ഉള്ള റാങ്ക് ലിസ്റ്റ്, ഏകദേശം ജനുവരി മാർച്ചോട് കൂടിയിട്ട് ഇപ്പോൾ ഉള്ള റാങ്ക് ലിസ്റ്റ് കഴിയും. അപ്പം നമ്മൾ ഇപ്പം, അതായത് സോറി, 2026-ൽ 5-ൽ വിളിച്ചിരിക്കുന്ന നോട്ടിഫിക്കേഷൻ 26-ൽ എക്സാം പ്രിലിംസും മെയിൻസും നടക്കുകയും അതിനുശേഷം റാങ്ക് ലിസ്റ്റ് 2027 ഈ ഒരു ലിസ്റ്റ് കംപ്ലീറ്റ് ആവുന്നതിന്റെ മുറയ്ക്ക് പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. ഇനി നമുക്ക് മുമ്പിലുള്ള ഒരു കടമ്പ എന്ന് പറയുന്നത് ഡിഗ്രി ലെവൽ പ്രിലിംസ് തന്നെയാണ്. ആ ഡിഗ്രി ലെവൽ പ്രിലിംസ് പാസ്സായാൽ മാത്രമേ നമുക്ക് എങ്ങോട്ട് പോകാൻ പറ്റൂ? മെയിൻസിലേക്ക് പോകാൻ പറ്റൂ. മെയിൻസിലോട്ട് പോയി കഴിഞ്ഞാൽ, അതായത് പ്രിലിംസ് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സ്പെഷ്യൽ ടോപ്പിക്സ് ഉണ്ടോ, അതൊക്കെയാണ് എല്ലാവർക്കും ഇപ്പോഴേ ഒരു ടെൻഷൻ. സ്പെഷ്യൽ ടോപ്പിക്സ് ഉണ്ടോ, എങ്ങനെ പഠിച്ചു തുടങ്ങണം എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നതിന് മുമ്പായിട്ട് കോമ്പറ്റീഷൻ കൂടുതലായതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും പ്രിലിംസ് പാസ്സാവാനുള്ള മാർഗം തുടക്കം തൊട്ട് നോക്കുക. ഒരുപാട് മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക കേട്ടോ. അപ്പം നിയമനം എന്നു മുതൽ എന്നുള്ള ചോദ്യത്തിന് ഇപ്പം വ്യക്തമായിട്ടുള്ളൊരു മറുപടി കിട്ടി എന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ ആർക്കൊക്കെ അപേക്ഷിക്കാം? ബിടെക് ഉള്ളവർക്കും BSc nursing ഉള്ളവർക്കും എല്ലാം അപേക്ഷിക്കാം. ഹയർ ക്വാളിഫിക്കേഷൻ വെച്ച് നിങ്ങൾ അപേക്ഷിക്കുക. ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് എവിടെയൊക്കെയാണ് എത്രയൊക്കെയാണ് ഇതുവരെ പോയിട്ടുള്ളത്, അതായത് ഇതുവരെ എത്ര വേക്കൻസി ഫില്ല് ചെയ്തിട്ടുണ്ടെന്നുള്ളതിന്റെ ഡേറ്റാസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് മനസ്സിലാക്കി വെക്കാം. 2434 നിയമന ശുപാർശ. അപ്പൊ 27-ലല്ല റദ്ദാവത്തുള്ളൂ. അപ്പോഴേക്കും ഏകദേശം 3000-ത്തിനടുത്തോളം വേക്കൻസി ഫില്ലാവും. പിന്നെ നമ്മൾ ഇപ്രാവശ്യം പ്രതീക്ഷിക്കുന്നതും ഏകദേശം 3000 2000 റേഞ്ചിലോളം വേക്കൻസീസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വേക്കൻസി ഒരുപാടുള്ള ഒരു പോസ്റ്റ് ആയതുകൊണ്ട് മാക്സിമം എഫേർട്ട് എടുത്ത് പഠിക്കുക. പിന്നെ നമുക്കറിയാം, അടുത്ത മാസം യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. ഒരുപാട് പേര് നോക്കിയിരിക്കുന്ന ഒരു ജോലിയാണ്. കമ്പനി ബോർഡിനേക്കാളും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ആൾക്കാർ കാണും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്. കാര്യം കുറച്ചുകൂടി ഒരു ശമ്പള സ്കെയിലിനകത്തും വ്യത്യാസമൊക്കെ ഉണ്ട്. അപ്പൊ രണ്ടും കൂടെ ചേർത്തിട്ട് SBCID വിളിച്ചിട്ടുണ്ട്, അതുപോലെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഓഫീസർ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഒരുപാട് ഡിഗ്രി ലെവൽ എക്സാംസ് നമ്മുടെ മുമ്പിലുണ്ട്. സോ ആദ്യം നിങ്ങൾ പ്രിലിംസ് പാസ്സാവുക, അതിനുശേഷം അവിടേക്ക് പോവുക. ഇനി നെക്സ്റ്റ് ഇന്ന് വന്നൊരു news, company corporation last grade വിജ്ഞാപനം വരുന്നു. അപ്പൊ ഏഴാം ക്ലാസ് മാത്രം വിജയിച്ചവർക്ക് അപേക്ഷിക്കാൻ കഴിയത്തുള്ളൂ, നമുക്ക് എല്ലാവർക്കും പറ്റുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് നോക്കുക. ഏഴാം ക്ലാസ് വിജയിച്ചവർക്ക് അപേക്ഷിക്കാൻ കമ്പനി ബോർഡ് കോർപ്പറേഷനുകളിലെ ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് തസ്തികയിലേക്കുള്ള വിജ്ഞാപനം PSC പ്രസിദ്ധീകരിക്കാൻ പോവുകയാണ്. ഏഴാം ക്ലാസ് ജയമാണ് അടിസ്ഥാന യോഗ്യതയെങ്കിലും ഉയർന്ന യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാം. സർക്കാർ വകുപ്പുകളിലും സർവകലാശാലകളിലും ലാസ്റ്റ് ഗ്രേഡ് തസ്തികയിൽ ബിരുദം യോഗ്യത അപേക്ഷിക്കാൻ അനുവാദമില്ല, അവർക്ക് മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ നിബന്ധന കമ്പനി ബോർഡ് അല്ലെങ്കിൽ കോർപ്പറേഷനുകൾക്ക് ബാധകമാക്കിയിട്ടില്ലാത്തതിനാൽ ബിരുദാനന്തര ബിരുദമുള്ളവർക്കും അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, വിവിധ കമ്പനികൾക്കും ബോർഡുകൾക്കും കോർപ്പറേഷനുകൾക്കും ആയിട്ട് ഒരു വിജ്ഞാപനമായിരിക്കും പ്രസിദ്ധീകരിക്കുക. റാങ്ക് ലിസ്റ്റിൽ നിന്നും ഓരോ സ്ഥാപനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒഴിവുകൾ അനുസരിച്ച് നിയമന ശുപാർശ നൽകിയിരിക്കും. 2021 ഡിസംബറിലായിരുന്നു അവസാനമായി നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. ഇതിന്റെ റാങ്ക് ലിസ്റ്റും 2027 ജനുവരി മാസത്തിലാവും അവസാനിക്കുന്നത്. ഇതുവരെ 2426 പേർക്ക് ഈ ഒരു കമ്പനി ബോർഡ് കോർപ്പറേഷൻ അസിസ്റ്റന്റ് വിജ്ഞാപനം, സോറി, ഈ ഒരു രീതിയിലേക്ക് പോയിട്ടുണ്ട്. ഇനി ഇപ്പം ഓൾറെഡി കമ്പനി ബോർഡ് കോർപ്പറേഷന്റെ അസിസ്റ്റന്റിന്റെ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പിന്നാലെയാണ് ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് തസ്തികയിലേക്കുള്ള വിജ്ഞാപനം PSC തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ചാൻസസ് നെക്സ്റ്റ് ഇയർ 2026-ൽ വരുന്നുണ്ട്. ഇപ്പൊ ഡിഗ്രി ലെവൽ ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ മറ്റത് ഡിഗ്രി ലെവൽ എക്സാംസ് ആണ്, ഇത് നേരെ കുറച്ചുകൂടെ ലോവർ ലെവൽ എക്സാം ആയിരിക്കും. അപ്പൊ പഠിക്കുന്നത് രണ്ടും രണ്ട് രീതിയിലായിരിക്കണം. ഡിഗ്രി ലെവൽ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ മാക്സിമം നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കണം. അതായത് സ്റ്റാൻഡേർഡ് ബുക്സ് ഒക്കെ വെച്ചിട്ട് കുറച്ചുകൂടെ ഇംഗ്ലീഷിൽ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മലയാളം മീഡിയം ചൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ പലപ്പോഴും ട്രാൻസ്ലേറ്റഡ് വേർഷൻ ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് മീഡിയം ചോദ്യങ്ങൾ ഇപ്പൊ തന്നെ പ്രാക്ടീസ് ചെയ്യുക. ഒരുപാട് സമയം നമുക്കതിൽ നിന്നും ലാഭിക്കാനായിട്ട് സാധിക്കും. അപ്പം ഇതിന്റെ ഒരു കേസ് വരുന്ന സമയത്ത് നമ്മൾ കുറച്ചുകൂടി ഒരു ലോവർ ലെവലിൽ പഠിച്ചാൽ മതി, അത്രയൊന്നും ഹയർ ലെവലിലേക്ക് പോകണ്ട. അപ്പൊ ഏതാണ് നമുക്ക് വേണ്ടതെന്ന് കൃത്യമായിട്ടുള്ള ഒരു ബോധ്യം ഉണ്ടാക്കിയതിന് ശേഷം ഇറങ്ങാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.